ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് അടുക്കള വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അടുക്കള വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു രാവിലെ. അപ്പോഴും എല്ലാം വെച്ചിട്ടൊക്കെയാണ് പോയത് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ അടുക്കള വിശേഷങ്ങളൊന്നും ഇന്ന് എടുത്തിട്ടില്ല. അപ്പോഴും പെട്ടെന്നൊന്ന് ഒരുങ്ങി വാന്ന് പറയുമ്പം നമ്മൾ ഓടി പിടിച്ചങ്ങ് പോകും കേട്ടോ. അപ്പോഴും നമുക്ക് വീഡിയോ എടുക്കാനും ഒന്നും സമയം കിട്ടത്തില്ല. വെപ്രാളമില്ല. അപ്പോഴും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. അപ്പോഴങ്ങനെ അന്നേരം അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോഴെന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോഴും നമ്മുടെ ഇവിടെ ഇന്നലെ മഴ പെയ്തു കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഒത്തിരി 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 സന്തോഷം. എത്ര എത്ര ദിവസമാണ് നമുക്ക് മഴയൊന്ന് കിട്ടണം കിട്ടണമെന്നും പറഞ്ഞു പ്രാർത്ഥിച്ചു ആഗ്രഹിച്ചു. അപ്പോൾ ഇന്നലെ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ വൈകിട്ട്. അപ്പോൾ എല്ലാവരുടെയും നാട്ടിലെ മഴ പെയ്യാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് മഴയെ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാം കേട്ടോ. ഓം ക്രീം കുട്ടിച്ചാത്ത കുട്ടിച്ചാത്ത ഓ എല്ലാ എൻ്റെ കൂട്ടുകാരുടെ നാട്ടിലോട്ടെല്ലാം മഴ പെയ്യണേ. അപ്പോഴേ ഇന്ന് പെയ്തില്ലെങ്കിൽ എന്നെ തെറി വിളിക്കുമോ നിങ്ങൾ? തെറി വിളിക്കല്ലേ, പാവം സുപ്രു അല്ലേ ഞാൻ. അപ്പോഴേ എല്ലായിടത്തും എല്ലായിടത്തും മഴ പെയ്യട്ടെ. നമുക്ക് മാത്രം മഴയും വെള്ളവും ഒക്കെ മതിയോ? എല്ലായിടത്തും വേണം അല്ലേ? അപ്പോഴെല്ലായിടത്തും മഴയൊക്കെ പെയ്യും കേട്ടോ. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അത്രയ്ക്ക് ഒരു നമ്മളെല്ലാവരും മൃഗങ്ങളും മനുഷ്യരും എല്ലാവരും കിടന്നങ്ങ് ഉരുക്കും എൻ്റെ കേട്ടോ. എൻ്റെ രണ്ട് ബഹു അവന്മാർ രണ്ടും കൂടെ എൻ്റെ ദൈവമേ ചൂട് കാരണം എന്തോ അവന്മാർക്ക് തന്നെ വട്ട് പിടിച്ചെന്ന് തോന്നുന്നു. പിന്നെ അവന്മാരെ പിന്നെ എപ്പോഴും കെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് പിന്നെ വലിയ ഭ്രാന്തൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഭയങ്കര ചൂട് കാരണം മണ്ണിലൊക്കെ ഒരുത്തൻ പിന്നെ കൂട്ടിനകത്ത് തന്നെ, പിന്നെ മറ്റവനെ കിടക്കുന്നില്ല കേട്ടോ. ഭയങ്കര ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മിണ്ടാപ്രാണികളോ നേരത്തെ വലിയവൻ കിടന്ന് ഭയങ്കര കരച്ചിലൊക്കെയായിരുന്നു. ഇപ്പം പിന്നെ അവൻ കരഞ്ഞ് കരഞ്ഞ് അവന് വയ്യ, അവനെ അഴിച്ചു വിടത്തില്ല അവന് മനസ്സിലായി കേട്ടോ. അഴിച്ചു വിട്ടാൽ പിന്നെ അവനെ തേടി നമ്മൾ പോകേണ്ടി വരും കേട്ടോ. എങ്ങനെ നിൽക്കുമല്ലേ ഓരോരുത്തരോരുത്തർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് ആൾക്കാരൊക്കെ നിൽക്കുക. അപ്പോഴതുകൊണ്ട് അവന്മാരെ അഴിച്ചു വിടത്തില്ല കേട്ടോ. അപ്പോഴ് പിന്നെന്താ, എൻ്റെ ബുക്ക് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എൻ്റെ ബുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്തൊക്കെ എന്താ മൊത്തം നിറഞ്ഞു നിറഞ്ഞ് കവിഞ്ഞിരിക്കും. എന്തുവാണെന്നൊന്നും പറയത്തില്ല. ഇതെല്ലാം ദേ എല്ലാവരുടെയൊക്കെ പേരുണ്ടോയെന്ന് നോക്കിക്കോ. ഇനി അടുത്ത ഡയറി എടുക്കാറായി കേട്ടോ. അടി നടക്കുന്ന എല്ലായിടത്തും അടി തുടങ്ങിയോ? ഇവിടെ ഭയങ്കര പൂരത്തല്ല് തുടങ്ങി. എനിക്കറിയത്തില്ല ഇനി എന്തോ ചെയ്യുമെന്ന്. എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പറയുന്നതല്ലേ. ഇനിയിപ്പോൾ ഈ കൊച്ചു പിള്ളേരെയോ നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് നമ്മുടെ അനിയത്തിമാർ ഒത്തിരി പേര് നമുക്ക് വീഡിയോ ഒക്കെ നമുക്കായിട്ടൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോഴെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ആരുടെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാം കാണുന്നതെല്ലാം കുഞ്ഞു കുട്ടീസായിട്ടോ. അപ്പോഴേ അടുപ്പിൻ്റെ അടുത്തൊക്കെ നിന്ന് എല്ലാവരും പാചകമൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മക്കളെയും കൂടെ നോക്കണം കേട്ടോ. അപ്പോഴത് വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്കങ്ങ് എനിക്കങ്ങ് ഭയങ്കര പേടിയാണ്. എന്ന് വെച്ചാൽ നമ്മളും അങ്ങനെയൊക്കെ തന്നെയല്ലേ പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഒക്കത്തെടുത്ത് വെച്ചുകൊണ്ട് നിന്ന് പാചകം ചെയ്ത സമയമുണ്ടെന്ന് വെച്ചാൽ ഇവിടെ അപ്പനും അമ്മയും എല്ലാം ആ ഒരു ഇവർ രണ്ടുപേരും മോടെ ആ സമയത്തായിരുന്നു കേട്ടോ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോഴും ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു. അപ്പോഴവളെ ഇങ്ങനെ ഏണിലെടുത്ത് വെച്ചുകൊണ്ട് ഒറ്റയ്ക്കൊക്കെ പാചകം ചെയ്ത് അതൊക്കെ നമ്മൾ വീഡിയോ കാണുമ്പോഴതൊക്കെ അങ്ങോട്ട് നമുക്കങ്ങോട്ട് കേട്ടോ വിഷമം വരും. കുഞ്ഞുങ്ങളെ നോക്കിക്കോണമെന്ന് വെച്ചാൽ ഗ്യാസ് അടുത്ത്, അപ്പോഴാരാ പറഞ്ഞത് ഗ്യാസ് ഇടയ്ക്ക് ഓണാക്കുമെന്ന്, ഗ്യാസ് ഓണാക്കുമെന്ന് വാവേ നോക്കിക്കണം കേട്ടോ. അപ്പോഴറിയത്തില്ല കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യങ്ങളല്ലേ. അപ്പോഴെല്ലാവരും ഇവിടെ അനിയത്തിമാരൊക്കെ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് വേണം കേട്ടോ അല്ലാതുള്ള പണികളൊക്കെ. വെള്ളം ഇതൊക്കെ നോക്കിക്കണം. ബക്കറ്റിലൊക്കെ ഇനിയിപ്പം ഭയങ്കര ചൂടൊക്കെ കാലം, അപ്പോഴും ബക്കറ്റിലൊക്കെ വെള്ളമൊക്കെ നിറച്ച് വെക്കത്തില്ലേ. അപ്പോഴും മക്കളുമാരെ നോക്കിക്കണം കേട്ടോ. അതിലൊന്നും ചെന്ന് ചാടിയൊന്നും ചെയ്യാതെ നമ്മ മക്കളെ നോക്കിയിട്ട് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്താൽ മതി. ആരും അതിനൊരു കുറ്റവും പറയത്തില്ല. കുറ്റം പറയുന്നവരെ ഇനി സുപ്രുവിൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിട്ടിരുന്ന ഞാൻ കെട്ടിയിട്ട് തൂണിൽ 5-6 തൂണുണ്ട്, അതിനകത്ത് കെട്ടിയിട്ട് നമുക്ക് അടി കൊടുക്കാം കേട്ടോ. അപ്പോഴും മക്കളുമാരെ നോക്കിയിട്ടൊക്കെ മതി ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴും ഞാൻ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്കങ്ങ് പേടിയാണ് കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ. അപ്പോഴെല്ലാവരും കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ പരസ്പരം സപ്പോർട്ട് ചെയ്തല്ലേ നമ്മുടെ ഓരോരുത്തരും മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ കേട്ടോ. അപ്പോഴ് കുറ്റവും കുറവും എല്ലാവരുടെയും വീഡിയോയ്ക്കകത്ത് കാണും. അപ്പോഴതൊക്കെ അങ്ങോട്ട് അല്ലേ. ഇപ്പം എൻ്റെ തന്നെ എന്തുവാ എന്തൊക്കെ ഇത് വട്ടത്തരങ്ങളൊക്കെ പറയുന്നതും ചെയ്യുന്നതും. അപ്പോൾ അത് വലിയതൊന്നും നമ്മളൊന്നും അത്ര വലിയ വീഡിയോ എടുപ്പുകാരാണ്. ഓ തട്ടിമുട്ടിയൊക്കെ ഇങ്ങ് പോവാ. പിന്നെ നമ്മുടെ മനസ്സിനകത്ത് ഉണ്ട് ഓ അതെല്ലാം ശരിയാണ് എന്നൊക്കെ അങ്ങോട്ട് മനസ്സിനകത്ത് അങ്ങോട്ട് നിശ്ചയിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതല്ലേ. അപ്പോഴതിനകത്ത് ഒരുപാടൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ കാണും കേട്ടോ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തരണം. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. എൻ്റെ ഇതിനകത്ത് മിക്കവാറും വട്ടത്തരങ്ങളൊക്കെ കാണത്തുള്ളൂ. പിന്നെ ഞാൻ എടുത്ത് വെച്ച് നോക്കുമ്പോഴായിരിക്കും ചിലപ്പം ചില സമയത്ത് നമ്മൾ വീഡിയോ എടുക്കും, ഇവിടെ തന്നെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഈ ശബ്ദങ്ങളൊക്കെ അപ്പോഴും നമ്മളീ പറയുന്നത് മാത്രമായിരിക്കും ശ്രദ്ധിക്കുന്നത്, മറ്റേത് ഉള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കത്തില്ല കേട്ടോ. അങ്ങനെയൊക്കെ വരുമ്പം അപ്പോഴതൊക്കെ അങ്ങ് എല്ലാവരും അങ്ങ് ക്ഷമിക്കണേ കേട്ടോ. നമ്മൾ എന്താ എല്ലാം അങ്ങോട്ട് വട്ടമൊന്നും ചുറ്റുപാടൊന്നും നോക്കിക്കൊണ്ടല്ലായിരിക്കും ചിലപ്പം വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോഴതൊക്കെ അങ്ങ് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ കാണും നമുക്കെല്ലാവർക്കും അല്ലേ. അപ്പോഴെന്നാലും എല്ലാവരും എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാവർക്കും കൊടുക്കണം ഉള്ള സമയത്ത് കേട്ടോ. എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട് പരസ്പരം അല്ലേ.
പിന്നെ നമുക്ക് പിന്നെ വലിയ ഭയങ്കര അത്യാവശ്യമൊക്കെ ഉള്ള സമയത്ത് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലേ, അങ്ങനെയൊക്കെ വരും. അതൊക്കെ സാരമില്ല, എന്നാലും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമുള്ള സമയത്ത് വെച്ച് അല്ലേ. എല്ലാവരും പരസ്പരം സ്നേഹിക്കണം, ബഹുമാനിക്കണം അല്ലേ. അതൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. ഇന്നിപ്പം നമ്മൾ കള്ളത്തരമാണ് വീഡിയോ കേട്ടോ. അപ്പോഴിവിടെ ഇല്ലാത്തത് കൊണ്ടൊന്നും ജോലിയൊന്നും എല്ലാം വെച്ചിട്ടാണ് പോയത് കേട്ടോ. പിന്നെ ചോറിനാണോ അതൊക്കെ ഉള്ളൂ. പിന്നെന്താ വിശേഷങ്ങൾ? മഴയൊക്കെ പെയ്യും കേട്ടോ, സമാധാനമായിട്ടിരിക്കുക. ഈ ഭയങ്കര ഇങ്ങനെ മിന്നലും ഇടിയൊന്നും ഇല്ലാതിരുന്നാൽ മതി. എനിക്കങ്ങ് പേടി കേട്ടോ. ഇന്നലെ തന്നെ ഇടി വെട്ടി, കുഴപ്പമില്ല. ഇടിയും മിന്നലും ഒന്നും ഇല്ലാതെ ഇരുന്നാൽ മതി, നമുക്ക് കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര പേടി. അപ്പോഴും ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കും. എന്നോട് ജയ ചേച്ചി ഇന്നാളി പറഞ്ഞായിരുന്നേ, പിന്നെ ആ പ്രാർത്ഥന ഇടി വരുന്ന സമയത്ത് എനിക്കതങ്ങോട്ട് മനസ്സിലായില്ല. ഫൽഗുണൻ അങ്ങനെങ്ങാണ്ട് എന്തോ, ഞാനത് പിന്നെ ഇരുന്ന് ഓർക്കും. അങ്ങനെ എന്തോ ഒരു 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 പ്രാർത്ഥന ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു നമ്മുടെ കമൻറ്റിൽ. പക്ഷെ എനിക്ക് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു തരണേ, ഇനി ഇടിയും മിന്നലും ഒക്കെ വരുവാ ചേച്ചി, എനിക്ക് പേടിയാണ്, ഞാൻ ചെല്ലിക്കൊണ്ടിരിക്കുക. അയ്യോ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാൻ അപ്പോഴും പ്രാർത്ഥിക്കും. ഞാൻ അപ്പോഴും ആരെയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയ അണ്ണന് എല്ലാവരും അങ്ങ് പുറത്തൊക്കെ ഇല്ല. അപ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് പേടി വരുന്നത്. പിന്നെ എൻ്റെ വീട്ടുകാരെ ഞാൻ ഓർക്കും, അപ്പനും അമ്മയും അവിടെ എല്ലാവരും എന്തെടുക്കുമായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ആ ഒരു സമയത്തെ ഒരു പേടി കേട്ടോ. ഇടിയും മിന്നലും ഒക്കെ വരുമ്പം പിന്നെ അപ്പോഴിരുന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. എനിക്ക് ഭയങ്കര പേടി. എന്നിട്ട് താഴെ ഇറങ്ങത്തില്ല. എന്നിട്ട് ഇവരെല്ലാം എന്നെ കളിയാക്കും, ഭയങ്കര പേടിച്ച് തുറിയാന്നും പറഞ്ഞ്. സത്യം എനിക്ക് പേടിയായിട്ട് ഇടിയും മിന്നലും. അപ്പോൾ ഞാൻ കാല് തറ വയ്ക്കത്തില്ല, ഞാൻ കട്ടിലിൻ്റെ മേളിൽ കയറിയിരിക്കും. എന്നിട്ട് കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കും. ഭയങ്കര പേടിയാണ്. എന്തൊരു ഭയങ്കര ധൈര്യശാലിയാണെന്നറിയാവോ ഞാൻ. അപ്പോഴിന്നലെ മെനഞ്ഞാന്നും കണ്ടും കമൻറ്റിനകത്ത് വന്നു, ഭയങ്കര ശരീരവും പക്ഷേ ബുദ്ധിയില്ല അല്ലേ. ബുദ്ധിയൊക്കെ ഉണ്ട്, ആരാ പറയുന്നത്, എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ പിന്നെന്താ ഓ പിന്നെ മലനട അപ്പൂപ്പൻ്റെ അവിടുത്തെ ഉത്സവം കേട്ടോ. ഉത്സവം മെനഞ്ഞാന്ന് അമ്മയും മക്കളും പപ്പയും എല്ലാം കൂടെ പോയി കേട്ടോ. ഞാൻ പോയില്ല. അപ്പോഴെനിക്ക് വൈകിട്ട് വീഡിയോ ഇടണം, പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിട്ട് വാ, എൻ്റെ കാര്യം കൂടെ പറഞ്ഞാൽ മതി, അപ്പൂപ്പനെ ഞാൻ അന്വേഷിച്ചതായി പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴവർ പോയി. അപ്പോഴന്ന് എന്തോ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴ് വെള്ളിയാഴ്ചയാണ് എൻ്റെ പൊന്നേ പൂരത്തിൻ്റെ പൂരം. പിന്നെ കേട്ടോ ഭയങ്കര ഇതാ. പക്ഷെ അന്ന് നേരാന്നോ എന്തോ, അന്ന് നമ്മുടെ ആ ഇതിൻ്റെ അന്ന് പിന്നെ കൊടിയേറുന്നതിൻ്റെ അന്ന് എന്താ വെടി പടക്കോ അതുണ്ടായിരുന്നെന്ന് പറയും. പക്ഷെ പോലീസുകാർ കൊണ്ടുപോയെന്ന് പറയുന്നിട്ട് എനിക്കറിയത്തില്ല. ഇങ്ങനെ പറഞ്ഞ അറിവൊക്കെ ഉള്ളു കേട്ടോ.
കൊണ്ടുപോയെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ട് വെടിക്കെട്ട്. അന്ന് ഞാൻ കുഞ്ഞുവാവയായിട്ടിരുന്ന സമയത്ത് നമ്മുടെ അണ്ണനെ അന്നേരം അമ്മ എപ്പോഴും കഥ പറയാം, അവിടുത്തെ ആ ഒരു വെടിക്കെട്ട് അപകടം ഭയങ്കരമായിട്ടോ. പിന്നെ ഏതോ എത്ര വർഷം, 84-ലോ. അപ്പോഴും ഞാൻ കുഞ്ഞുവാവ കേട്ടോ, നമ്മുടെ അണ്ണനും കുഞ്ഞുവാവേ ഇവിടെ. അപ്പോഴ് ഭയങ്കര ഒരു വെടിക്കെട്ട് അപകടം നടന്നു. അതോടുകൂടി ഇവിടെ അങ്ങനെ അത് നിർത്തി വെച്ചിരുന്നതാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു കമ്പമൊക്കെ ഉള്ളായിരുന്നെന്ന് പറയുന്നത് കേട്ടു. അയ്യോ, ഓരോരുത്തരുടെ ശരീരഭാഗങ്ങളൊക്കെ അങ്ങ് തെങ്ങിൻ്റെ മണ്ടയിലൊക്കെ ഇരുന്നേന്ന്, അവയവങ്ങളൊക്കെ കയ്യും കാലും ഒക്കെ ഭയങ്കര അപകടമായിരുന്നു അന്നത്. ദേ എല്ലാത്തിനെയും പിടിച്ച് പൂട്ടിയിട്ടിട്ടാ വന്ന് വീഡിയോ എടുക്കുന്നത്. എന്നാലും ഒരു സമാധാനവും തരത്തില്ല. ഞാൻ വരുവാ അപ്പോഴ് കേട്ടോ. അപ്പോഴ് ഭയങ്കരമായിട്ടൊരു എന്താ കൂട്ടാ, അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പിന്നെ എന്താ വെടിക്കെട്ട് ആയിരുന്നു അത് കേട്ടോ. ആ മലനട, പോരുവഴി പെരുവിരുത്തി മലനട ആ ക്ഷേത്രത്തിലെ കേട്ടോ. ഭയങ്കര ഇതായിരുന്നു. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്നറിയാവോ? അയ്യോ എൻ്റെ പൊന്നേ, നല്ല രസം അത് കാണാൻ കേട്ടോ. ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഇത് കെട്ടുകാഴ്ചയല്ലല്ലോ, കാളയും കുതിരയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ. അപ്പോഴെല്ലാവരും വരണേ മലപ്പുറത്ത്. മലപ്പുറം മലയല്ലേ, ഇങ്ങനെ നമ്മൾ താഴെ ഇതെല്ലാം കയറി വരുന്നത് നല്ല രസമാണ് കേട്ടോ. കാളയും കുതിരയൊക്കെ ഇങ്ങനെ കയറി വരുന്നത് നല്ല രസമാണ്. താഴെ വയൽ. പക്ഷെ ഞാൻ എന്നിട്ട് ഇവർ പോയപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തുകൊണ്ട് വരണേന്ന്. അവർ വീഡിയോ എടുത്തുകൊണ്ട് വന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിക്കാമായിരുന്നു. ഞാനിനി പകലെങ്ങാനും പോകുന്ന സമയത്തെങ്ങാനും നമുക്ക് വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. നല്ല രസമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു ഇവർ വണ്ടി വിളിച്ചല്ലേ പോയി. അപ്പോഴും ഞാൻ പറഞ്ഞു നമുക്കിങ്ങനെ ചെടിയോ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു മോളെ ചെടിക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവരൊന്നും വന്നില്ല അന്ന്. ഭയങ്കരമായിട്ട് ഒരുപാട് ഇതൊക്കെ കാണും. അയ്യോ, ഇന്നലെയാണ് മെനഞ്ഞാന്ന് നമ്മുടെ ജയ ചേച്ചി മരണക്കിണറിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ ജയ ചേച്ചി അത് സൗണ്ടോടുകൂടി കേട്ടോ. ഞാൻ അതിൻ്റെ ആ ഒറിജിനൽ ഇത് പിന്നെ കിണറിനകത്തെ സംഭവങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നെ, ഞാൻ അതിനകത്ത് കയറി. പക്ഷെ ഞാൻ കയറിയെങ്കിലും ഞാനൊന്നും കണ്ടില്ല. എനിക്ക് അത്രയ്ക്ക് എൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇതായി. എനിക്കറിയത്തില്ല എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയാൻ വയ്യ അത്രയ്ക്ക്. അപ്പോഴും ആൺപിള്ളേരുണ്ടല്ലോ നമ്മുടെ കൂട്ടത്തിൽ വേറെ. ഇപ്പം ഇവിടെ മോനും മോളും പപ്പയും എല്ലാം ഉണ്ട്. പക്ഷേ ഇവരൊന്നും എൻ്റെ അടുത്തില്ലാതായിപ്പോയി. മോളിവിടെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ട് പയ്യന്മാരെ കെട്ടിപ്പിടിച്ചോണ്ടാണ് ഞാൻ നിന്ന്. എന്നിട്ട് ഞാൻ കണ്ടില്ല. എനിക്ക് ഈ സൗണ്ട്, ഈ നമ്മുടെ ഈ സംഭവം, ഈ കിണറിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് കിടന്നങ്ങ് ഈ വണ്ടി ബൈക്കും മാരുതി ഉണ്ടായിരുന്നേ. ഇതിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കറങ്ങുമ്പോഴത്തേനും അത് പട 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 പടാന്നായിരിക്കണം. അതാ ഒറിജിനലായിട്ട് ഞാൻ വേറെ ആരുടെയോ കൈ കൊച്ചുങ്ങളാണ് വേറെ ആരാണ്ടോ എനിക്ക് ആ വീഡിയോ എടുത്തു തന്നെ കേട്ടോ. ഞാനതാ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തോ ഞാനിനിയും കയറത്തില്ല മരണക്കിണർ കാണാൻ ഒരാഗ്രഹം കൊണ്ട് കയറിയതാണ്. പക്ഷേ ഞാൻ കണ്ണും പൂട്ടി ആ കൊച്ചുങ്ങൾ ആ ചെറുക്കൻ, പിന്നെ എനിക്ക് നാണക്കേടും വന്നു. പിന്നെ നാണക്കേട് ഏതോ ചെറുക്കന്മാരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നത്, കെട്ടിപ്പിടിച്ച എല്ലാം കൈ പിടിച്ചുകൊണ്ട് അത്ര എനിക്ക് നിൽക്കാൻ വയ്യ. എനിക്ക് എങ്ങനെ താഴോട്ട് ഇറങ്ങാനൊക്കുമോ എൻ്റെ പൊന്നെ, ഞാനങ്ങ് പെട്ടുപോയി അതിനകത്ത്. ഇനി എനിക്ക് മരണക്കിണർ കാണണ്ട. ഞാൻ ഇന്നലെ മെനഞ്ഞാന്ന് നമ്മുടെ ജയ ചേച്ചി മരണക്കിണറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചിലരൊക്കെ ഇത് നോക്കി നിൽക്കും. പക്ഷേ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇതാ, ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത്, ഇവരിങ്ങനെ ഓരോരുത്തരിങ്ങനെ ഇവരെ പൈസയൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇവരിത് കൈ വാങ്ങിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നമുക്ക് എൻ്റെ പൊന്നേ ഇത് കാണണ്ട കാഴ്ച. പക്ഷേ എനിക്ക് ഭയങ്കര ഇതായിപ്പോയി കേട്ടോ അത്. അയ്യോ എന്തോ കുലുക്കി ഇത് കിടന്നങ്ങ് അടിക്കും, നമ്മൾ വിചാരിക്കും താഴെ പോയെന്ന് അത്രയ്ക്ക്. നമ്മുടെ അണ്ണൻ കയറി, അണ്ണനും ഉണ്ടായിരുന്നു. പക്ഷെ അണ്ണനും ഭയങ്കര പേടി. അണ്ണനും മോനും എല്ലാം ഇങ്ങനെ പരസ്പരം ഇങ്ങനെ കൈകോർത്ത് ഇങ്ങനെ അത്രയ്ക്ക് ഭയങ്കരമായിട്ടോ ആരും ചിലർക്കൊന്നും അത്ര ധൈര്യം കാണത്തില്ല ഇതൊന്നും കാണാൻ കേട്ടോ. എനിക്കൊക്കത്തില്ല. നമുക്ക് ഈ ഉത്സവ സ്ഥലത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള ചെണ്ടയുണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് അങ്ങ് പോവും. അതുവരെ ഞാൻ ഇങ്ങനെ മൊബൈലും പിടിച്ച് ഭയങ്കരമായിട്ട് നമുക്ക് ഈ അടി ഈ ചെണ്ടയൊക്കെ ഭയങ്കര അടിയല്ലേ, ഇപ്പോഴും ഭയങ്കര ഇതാ. ഓ എനിക്ക് മരണക്കിണർ എപ്പോഴും ഞാനത് ഓർക്കും. ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ മരണക്കിണറിൻ്റെ. കഴിഞ്ഞ വർഷം മലനട പോയപ്പോഴാന്ന് തോന്നുന്നു. അപ്പോഴിപ്രാവശ്യവും കാണും. അതെന്തുവാ? അപ്പോഴിപ്രാവശ്യം കാണുമായിരിക്കും. ഒന്നും വന്നില്ലെന്ന് പറഞ്ഞു ഇവർ പോയിട്ടേ, ഒന്നും വന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴ് നമുക്ക് പോണം കേട്ടോ. അപ്പോഴെന്താ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ എൻ്റെ വിശേഷങ്ങൾ. ഇന്ന് വേറെ വീഡിയോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കഥയും പറഞ്ഞിരിക്കുക കേട്ടോ. അടുത്ത വെള്ളിയാഴ്ച എന്തുവായിരിക്കും അപ്പൂപ്പൻ്റെ അവിടെ? വെള്ളിയാഴ്ച എന്നല്ല, ഇപ്പോഴേ ഭയങ്കര തിരക്കാന്ന് പറയുന്നതായിട്ട്, ഭയങ്കരമായിട്ട് തിരക്കാന്ന്. ഇവരൊക്കെ പോയിട്ട് വരുമ്പോൾ വന്നിട്ട് പറയുന്നതായിട്ട് ഭയങ്കര തിരക്കാന്ന്. പക്ഷെ ആ മുകളിൽ ഇതില്ലല്ലോ, മേൽക്കൂര ഇല്ലാത്തതല്ലേ, നമ്മുടെ ആൽത്തറയല്ലേ അപ്പൂപ്പന്. എന്ത് ഭംഗിയാന്നറിയോ. അന്നാ നമ്മുടെ ചെണ്ടമല്ലി ഉണ്ടല്ലോ, നമ്മളിവിടെ ബന്ദിപ്പൂവെന്നാണ് പറയുന്നത്, ബന്ദിപ്പൂ. അപ്പോഴതാണ് ഫുള്ള് ആൽത്തറയ്ക്കകത്ത് ഇങ്ങനെ നല്ല രസം. മേളിൽ നിന്ന് ആകാശക്കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, പിന്നെ ആകാശക്കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയാണ് അത്. ആ ആൽത്തറയിൽ എന്ത് രസമാണെന്നറിയാമോ. അപ്പോഴവിടുത്തെ അപ്പൂപ്പന് എന്താ ഇങ്ങനെ വന്ന് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുകയും, ഒരു കുടയുണ്ട് അപ്പൂപ്പന്. ആ കുട ഇങ്ങനെ അപ്പൂപ്പനാന്ന് പിടിക്കുന്നത് അതോ വേറെ ആരെങ്കിലും ആണോ പിടിക്കുന്നത്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് അപ്പൂപ്പൻ എല്ലാവർക്കും അനുഗ്രഹമൊക്കെ കൊടുക്കും. അപ്പോഴൊരു പ്രാവശ്യം ഞങ്ങൾ സന്ധ്യ സമയത്ത് ചില സമയത്ത് ആ ദീപാരാധന സമയത്തൊക്കെ ചെല്ലുമ്പോൾ അവിടെ കള്ളാണല്ലോ, ചെത്തുകളാണ് കേട്ടോ. അപ്പോൾ വേറെ എങ്ങനത്തെ അല്ല, ഫ്രഷ് ചെത്തുകളാണ് കൊണ്ടുവന്ന് അപ്പൂപ്പന് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ തെങ്ങ് കയറ്റക്കാരുണ്ടല്ലോ, അപ്പോഴും അങ്ങനെ ഒരാൾ വൈകിട്ട് കൊണ്ടുകൊടുത്തു. പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് തന്നു കേട്ടോ. അതത്ര വലിയ ഇത് നമ്മുടെ മധുരമായിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നായിരുന്നു. അതൊക്കെ നല്ല മധുരമായിരുന്നു കേട്ടോ. കള്ളെന്ന് പറയാൻ അപ്പോഴേ എടുത്തു കൊണ്ട് വരുന്നത് അത്ര എന്താ തലയ്ക്ക് മത്തൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോഴങ്ങനെ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനങ്ങനെ അവിടുന്ന് അത് നമുക്ക് ഇച്ചിരിയും കയ്യിൽ ഇച്ചിരിയും തരും കേട്ടോ. അപ്പൂപ്പന് അത് പൂജിച്ചിട്ട് നമുക്ക് ഇച്ചിരിയും തരും കേട്ടോ. അവിടെ നിൽക്കുന്നവർക്കൊക്കെ ആ സമയത്ത് സന്ധ്യാസമയത്ത് ദീപാരാധന സമയത്ത് പിന്നെന്താ പട്ടും കോഴിയും അതൊക്കെയാണ് അവിടുത്തെ നേർച്ചകൾ കേട്ടോ. എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. ഇത് മാത്രം ഇവിടെ ഈ ഒരു ദുര്യോധന ക്ഷേത്രം മാത്രമല്ലേ ഉള്ളൂ. അപ്പോഴും നമ്മുടെ ഗവർണർ കഴിഞ്ഞ പ്രാവശ്യം ഏതോ പള്ളിപ്പാനയ്ക്ക് ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ഗവർണർ വന്നായിരുന്നല്ലോ. പുള്ളിയുടെ പേരെന്താണ് മറന്നുപോയി. ഇടയ്ക്കിടയ്ക്ക് അപ്പൂപ്പൻ്റെ അമ്മാവൻ്റെ പേരങ്ങ് മറന്നുപോകും ഞാൻ കേട്ടോ. അപ്പോഴന്ന് ഞാൻ ഗവർണറേയും കണ്ടു. ഞാനും അണ്ണനും കൂടെ പൊരി വെയിലത്ത് നിന്ന് കണ്ടു കേട്ടോ. നല്ലൊരു അപ്പൂപ്പന അകത്തൊക്കെ അകത്ത് കയറിയെന്ന് തോന്നുന്നു. പുള്ളി ഒരു പിന്നെ മുസൽമാനല്ലേ, പക്ഷേ കയറിയെന്ന് തോന്നുന്നു കേട്ടോ അമ്പലം. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോഴും വിളിച്ചാൽ വിളി കേൾക്കുന്നതാണ് നമ്മുടെ അപ്പൂപ്പൻ. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട് കേട്ടോ. അപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് അപ്പൂപ്പൻ. അത് ഞങ്ങളുടെ ഈ നമ്മുടെ ഈ നാട്ടുകാരുടെ എല്ലാം ഒരു വിശ്വാസമാണ് കേട്ടോ. അപ്പൂപ്പനെ വിളിച്ചാൽ അപ്പൂപ്പനെല്ലാം കേൾക്കും, എല്ലാം സാധിച്ചു തരും കേട്ടോ. ഇതുവരെയും നമുക്കെല്ലാം സാധിച്ചു തന്നിട്ടുണ്ട് അപ്പൂപ്പന് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് വിളിച്ചാൽ അപ്പൂപ്പൻ വിളി കേൾക്കും കേട്ടോ. അപ്പോഴും നമുക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോഴങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇനിയിപ്പം നമുക്ക് ഇനി 3 ഉത്സവം കൂടെ ഉണ്ട് നമുക്ക്. ഇങ്ങനെ എണ്ണി എണ്ണി ഇരിക്കും കേട്ടോ. ഉത്സവം ഒന്ന് മലനടയിലെ, ഒന്ന് കടമ്പനാട്ടെ, ഒന്ന് നമ്മുടെ ഇവിടുത്തെ തൃക്കണ്ണാപുരത്ത് പത്താമുദയത്തിൻ്റെ അന്നാ കേട്ടോ. വിഷു കഴിഞ്ഞ് പത്താമുദയത്തിൻ്റെ അന്ന് അവിടുത്തെ ഉത്സവം. കടമ്പനാട്ട് അമ്പലത്തെയും ആയി വരുന്നു. പക്ഷേ നമുക്കൊരു വിഷമമെന്ന് വെച്ചാൽ അമ്മ നമ്മുടെ വീടുകളിലൊന്നും വന്ന് പറയെടുക്കുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ അമ്മ നമ്മളെയൊക്കെ കാണാനും കേട്ടോ അനുഗ്രഹമൊക്കെ തരാൻ നമ്മുടെ വീടുകളിൽ വരത്തില്ലായിരുന്നു പറയ്ക്ക് എഴുന്നള്ളിപ്പ്. അപ്പോഴാ കടമ്പനാട്ട് അമ്പലത്തിൽ നിന്ന് ആനയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആനയില്ലായിരുന്നു, അല്ലാതെ ആൾക്കാർ മാത്രം വന്ന് പറയിട്ട് പോവാണ് കേട്ടോ. അപ്പോഴങ്ങനെ ഒരു വിഷമമുണ്ട് നമുക്ക് എല്ലാവർക്കും. ഇപ്പം പിന്നെ അമ്പലത്തിൽ ചെന്നാന്നല്ലോ നമ്മൾ പറയിട്ട് കൊടുക്കുന്നത്. മറ്റേ ദേവി നമ്മുടെ വീട്ടുമുറ്റത്ത് വരുന്ന എന്തോ ഒരു ഐശ്വര്യാന്നറിയാമോ നമുക്കൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു എന്താ ഒരു ഉത്സാഹമൊക്കെ. ഇവിടുത്തെ അമ്മയൊക്കെ പിന്നെ തലേന്നേ ഉറക്കമോ അങ്ങ് ഭയങ്കര ഈ പറ വരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഒരു എന്താ ഭയങ്കര ഒരുക്കവും കാര്യങ്ങളും ഒക്കെയാണല്ലോ നമുക്ക് നമ്മുടെ തിരുമുൻപിൽ അമ്മ വരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഇതല്ലേ.
അപ്പോൾ നല്ല രസമായിരുന്നു. അതൊക്കെ മിസ് ചെയ്യുന്നു അല്ലേ? എല്ലായിടത്തും ഒക്കെ ഉണ്ടപ്പം പിന്നെ ആനയൊന്നും ഇറക്കുന്നില്ലല്ലോ. ഈ ചൂടായത് കാരണം അവന്മാർക്ക് പിന്നെ ഭയങ്കര ഇതല്ലേ. അപ്പോൾ ചൂട് കാരണം അവന്മാരെയൊന്നും അങ്ങനെ. പക്ഷെ എല്ലാ വർഷവും നമുക്കിവിടെ ആറാട്ടിനാന്നേലും ആനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എത്രയാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ ആനയൊക്കെ. അപ്പോഴതൊക്കെ ആ പറക്കെഴുന്നള്ളിപ്പൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ കൊളക്കട അമ്പലത്തിൽ നിന്നാണെങ്കിൽ രാത്രിയിലൊക്കെ ആയിരുന്നു. അപ്പോഴേത് സമയത്താണ് ഇവർ വരുന്നതെന്ന് അറിയത്തില്ല. അയ്യോ, അയത്തൂടെയും മുറ്റത്തൂടെയൊക്കെ ഇവർ ഉറക്കം ഉളച്ച് നമ്മൾ ഓരോരുത്തർ നോക്കിയിരുന്നിട്ടുണ്ട്. അന്നെന്ന് വെച്ചാൽ പകലും രാവും പകലും എല്ലാം പറക്കെഴുന്നള്ളിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രിയിലും വന്നുകൊണ്ടിരുന്നു. പിന്നെ ഇപ്പം അവിടെയും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോഴും അവിടെയും അമ്പലത്തിൽ ചെന്ന് പറയിട്ട് കൊടുക്കുന്നത്. അങ്ങനെയൊക്കെ. അപ്പോഴതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. പണ്ടത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് ഓർത്തു പോവാം. അപ്പോഴിത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്ന് നമ്മുടെ എന്താ ഈ വിശേഷങ്ങളൊക്കെ ഉള്ളു. അല്ലാതെ ഇവിടെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. മഴ ഇന്ന് ഇവിടെ മഴയൊന്നും ഇല്ലെന്നാ തോന്നുന്നത്. ഇന്ന് മഴയൊന്നുമില്ല. കാക്കച്ചിമാര് നീണ്ട ഞാൻ ഇൻട്രോ ആയത് എനിക്കറിയത്തില്ല. ഇവളുമാർക്ക് കുശുമ്പ കേട്ടോ. ഇന്നലെ ആ പാട്ട് പാടിയ സമയത്തും ഞാൻ എനിക്കെന്നൊരു ചിരിയും വന്നു. അപ്പോഴും എവിടുന്നോ വന്നു കേട്ടോ ഈ കാക്കച്ചിമാര് കുശുമ്പ കാക്കകളായത്. വേണ്ട അവിടെ ഇരുന്ന് കാ കാ കാന്ന് പറയുന്നത് കല്ലുറക്കെ എറിയും ഞാൻ കേട്ടോടി. അപ്പോഴേ നമുക്ക് നാളെ കാണാം കേട്ടോ. ഇന്നും വിശേഷങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെ കേട്ടോ. എൻ്റെ ഈ വിശേഷങ്ങളൊക്കെ ഉള്ളായിരുന്നു. നമുക്ക് വീഡിയോ എടുത്തില്ല അന്നൊരു ഭയങ്കര ഇത് സത്യം പറഞ്ഞാൽ എന്ന് നമ്മൾ ഈ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കുമ്പോഴേ കാണിച്ച് കാണിച്ച് നമുക്ക് ഒരു ദിവസം അങ്ങനെ വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു വല്ലാത്ത ഒരു ഇതാ ഇപ്പം കേട്ടോ. മറ്റേ എന്തൊരു ഉത്സാഹത്തോടൊക്കെ നമ്മളങ്ങോട്ട് വീഡിയോ എടുക്കുന്നതാ അല്ലേ? ഭയങ്കര ഉത്സാഹത്തോടൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്ന് അതുകൊണ്ട് ഒരു രസമില്ല എനിക്ക്. ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ, ഒന്നുമില്ല ജോലിയൊന്നും. ഇനി നാളെ ഉള്ളൂ ജോലികളൊക്കെ. പിന്നെ ചെടിയൊക്കെ നടണമെന്ന് വിചാരിക്കുന്നു. ഇന്നലെ മഴ പെയ്തത് കൊണ്ട് എനിക്ക് തോന്നുന്നു അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചട്ടിയൊക്കെ ഇങ്ങനെ കാലിയായിട്ടിരിക്കുക, അതിനകത്തൊക്കെ എന്തെങ്കിലും കുഴിച്ചൊക്കെ വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് അണ്ണൻ്റെ കൂടെ പോയതാണ്, പക്ഷേ ചട്ടിയൊന്നും വാങ്ങിച്ചില്ല. നോക്കിയപ്പം ചട്ടിക്കടയൊന്നും കണ്ടില്ല. ഇല്ലെങ്കിൽ നൈസിൽ ഞാൻ 5-6 ചട്ടിയൊക്കെ വാങ്ങിച്ചത്. നമുക്കിനി മലനട പോകുമ്പോൾ ചട്ടിയൊക്കെ വാങ്ങിച്ചു തരണം കേട്ടോ.
ചെടിയൊക്കെ കുറഞ്ഞു, ഭയങ്കര വെയിലല്ലേ. എൻ്റെ ആ തെറ്റിപ്പൂവിൻ്റെ പൂ തന്നെ ആ കളറ് തന്നെ മാറി കേട്ടോ. അത്രയ്ക്ക് വെയില, എന്തൊരു വെയിലാ. പക്ഷെ ചില ചെടിക്ക് വെയിൽ വേണം, ചില ചെടിക്ക് വെയിൽ വേണ്ട, അങ്ങനെയൊക്കെ കേട്ടോ. എന്നെ വല്ലവരും ഇന്ന് തല്ലിക്കൊല്ലും. നിങ്ങൾ എന്നോട് ക്ഷമിച്ചേക്കണേ, വേറെ ഒന്നും ഇന്ന് വീഡിയോ എടുക്കാൻ ഒക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഈ സുപ്രിയോട് ക്ഷമിക്കുമോ നിങ്ങൾ? എന്നോട് ക്ഷമിക്കണേ. വേറെ ഇന്നെന്തോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. അതുകൊണ്ട് ഇന്ന് എന്നെ വഴക്ക് പറയല്ലേ നിങ്ങൾ. ഇനി ഇങ്ങനെയൊക്കെ പോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങളെങ്കിലും നമുക്ക് കാണാമായിരുന്നു. ചുമ്മാ ഒന്ന് ചമ്മന്തിയും ചോറായാലും മതിയായിരുന്നു, ഇല്ലയോ? അപ്പോഴിന്നത്തേക്ക് എന്നോട് ക്ഷമിച്ചേക്കണേ കേട്ടോ. വേറെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. നാളെ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് കാണാം. അപ്പോഴെല്ലാവരും അടുത്ത് വരണ്ടേ, അതിനിനി എഴുതി വെക്കുക, എഴുതാൻ പോവാ കേട്ടോ. എല്ലാവരും അടുത്ത് വരണ്ടേ, എല്ലാവരും അടുത്ത് വരണം, അതിനി എഴുതി വെക്കട്ടെ. അപ്പോൾ നാളെ നമുക്ക് കാണാം നല്ല വിശേഷങ്ങളായിട്ട് കേട്ടോ.